അൽഹംദുലില്ലാ, ഞങ്ങളിപ്പോ മീറാസിലുള്ളത്. ഹബീബായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഉഹുദിൽ പരിക്ക് പറ്റിയപ്പോ അലി റളിയല്ലാഹുവിനോട് വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു. ഈ സമയത്ത് അലി ബിൻ അബി താലിബ് റളിയല്ലാഹുവിന് വെള്ളത്തിന് വേണ്ടി ആ സൈഡിലേക്ക് ഇറങ്ങാൻ പറ്റില്ല, അവിടെ ശത്രുക്കളൊക്കെ ഉണ്ട്. അപ്പൊ ഈ ഒരു താഴ്വരയിലേക്ക് ഇങ്ങനെ വന്നു. ഇവിടെ വന്നിട്ടാണ് വെള്ളം കോരിയെടുത്തത് തോൽപാത്രത്തിൽ. എന്നിട്ട് ഹബീബായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുപോയി കൊടുത്തു എന്നാണ് ചരിത്രങ്ങൾ പറയുന്നത്. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരു ചമർപ്പ് തോന്നിയപ്പോ ആ വെള്ളം തുപ്പിക്കളഞ്ഞു. പിന്നെ ആ വെള്ളം ഹബീബായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരത്തിൽ മുറിവൊക്കെ ഉണക്കാൻ വേണ്ടി, വൃത്തിയാക്കാൻ വേണ്ടി ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ഉപയോഗിച്ചിരുന്നു എന്ന് ചരിത്രങ്ങളിലുണ്ട്. ഏതാണെങ്കിലും ഈ ചുറ്റുഭാഗത്ത് ഇപ്പൊ മഴയും കാര്യങ്ങളൊന്നുമില്ല. എങ്കിലും ഇവിടെ എവിടെയും വെള്ളമില്ലെങ്കിലും ഇവിടെ എന്ത് ചെയ്യും? വെള്ളം ഉണ്ടാവും അല്ലെ? ഫുൾ ടൈം ഇപ്പോഴും വെള്ളമുണ്ട്. ഇനി ഏത് ചൂട് കാലത്ത് വന്നു കഴിഞ്ഞാലും ഇവിടെ ഈ കെട്ടിൽ വെള്ളം ഉണ്ടാവും. ഇതിന്റെ പ്രത്യേകത റളിയല്ലാഹു അൻഹു, അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു ആ ഒരു വെള്ളത്തിന്റെ സാന്നിധ്യം മനസ്സിലാക്കിയിട്ടാണ് ഈ ഒരു താഴ്വരയിലേക്ക് വന്നതും ഇവിടുന്ന് വെള്ളം കൊണ്ടുപോയതും. അൽഹംദുലില്ലാഹ്, ഞങ്ങൾക്ക് ഇവിടെ വരാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു എന്ത് ചെയ്യണ്ടേ, ഒരു പ്രാവ് പിന്നെ താമസിക്കണ്ടേ. ഏതാണെങ്കിലും നല്ല ശാന്തമായൊരു പ്രദേശമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സ്ഥലങ്ങൾ കാണാനും ഇവിടെ എത്തിപ്പെടാൻ കാരണം ഡ്രൈവറുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് അവർക്ക് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.